ചക്കുപള്ളം പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം താറുമാറായതായി പ്രതിപക്ഷം. അവശ്യ സേവന കേന്ദ്രങ്ങളായ അഞ്ച് ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ ഒരു വർഷത്തിലധികമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലതവണ ആവശ്യമുന്നയിച്ചിട്ടും ഭരണസമിതി നടപടിയെടുത്തില്ലെന്ന് യു ഡി എഫ് അംഗം ആന്റണി കുഴിക്കാട്ട് ആരോപിച്ചു.
രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ചക്കുപള്ളം പഞ്ചായത്തിലെ കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങളായ അണക്കര, ആറാം മൈൽ, പളിയക്കുടി, പാമ്പുപാറ, ആനവിലാസം എന്നീ അഞ്ച് കേന്ദ്രങ്ങളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഭാഗമായി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. ഈ പദ്ധതി പ്രകാരം ഞായറൊഴികെ എല്ലാ ദിവസവും ഉപകേന്ദ്രങ്ങൾ പൂർണ്ണമായും പ്രവർത്തിക്കണം. മൂന്ന് ജീവനക്കാർ ഓരോ കേന്ദ്രങ്ങളിലും ഉണ്ടാവണം. എന്നാൽ കഴിഞ്ഞ പതിനാല് മാസമായി പഞ്ചായത്തിലെ അഞ്ച് ഉപകേന്ദ്രങ്ങളിലും പുതിയ ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റൊരു പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് യു ഡി എഫ് അംഗം ആന്റണി കുഴിക്കാട്ട് ആരോപിച്ചു.
ആരോഗ്യ മേഖലയിൽ ഗുരുതരമായ വീഴ്ചകളാണ്, ഗംഭീര പരാജയമാണ് ആരോഗ്യ മേഖല. ജനങ്ങൾക്ക്, സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ ഒരു സേവനവും ലഭ്യമാക്കാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനോ സബ് സെന്ററുകോ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സേവനവും ആരോഗ്യ മേഖലയ്ക്ക് ആളുകൾക്ക് ലഭിക്കുന്നില്ല. ഈ സൗകര്യങ്ങൾക്കില്ലാത്ത ഇത് പഞ്ചായത്ത് കഴിഞ്ഞ പിന്നെ ഒന്നര വർഷക്കാലമായി പഞ്ചായത്ത് ഇതിനകത്ത് യാതൊന്നും ചെയ്യുന്നില്ല. പഞ്ചായത്ത് ഇതിനകത്ത് ഭയങ്കര ഗുരുതരമായ വീഴ്ചയാണ്, വലിയ പരാജയമാണ്. പഞ്ചായത്ത് ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ചെലുത്തുന്നില്ല. ഇവർക്ക് ഇവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും പഞ്ചായത്ത് ചെയ്തു കൊടുത്തില്ല. ഇതിന് ഉത്തരവാദി പഞ്ചായത്തും ആരോഗ്യ മേഖലയും ആലോ ആരോഗ്യ പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഇതിനകത്ത് ഗുരുതരമായ വീഴ്ച വരുത്തിക്കുക.
മുപ്പത്തിയാറിനം അത്യാവശ്യ മരുന്നുകൾ ഇത്തരം കേന്ദ്രങ്ങൾ വഴി വിതരണം ചെയ്യുകയും വയോജനങ്ങൾ, ഗർഭിണികൾ, കൗമാരക്കാർ എന്നിവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുകയും പ്രതിരോധ കുത്തിവയ്പ്പുകളും ഒൻപത് തരം ടെസ്റ്റുകളും പകർച്ചവ്യാധി നിവാരണ പ്രവർത്തനങ്ങളും ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ വഴി നൽകണമെന്നാണ് ചട്ടം. എന്നാൽ ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വകുപ്പും ഇക്കാര്യത്തിൽ തികഞ്ഞ അലംഭാവമാണ് പുലർത്തുന്നത് എന്നും ആരോപണമുണ്ട്. News bureau, Anakkara.